ും കുഞ്ഞനുംകയായിട്ട് ഒരു ഗ്രാമ്പൂ പൂച്ചുണ്ട് ഇതിപ്പോ രണ്ടു ദിവസവും കൊണ്ട് ഉണക്കി ഇതിനിപ്പോ കൊടുക്കാനായി ചാക്കി വെച്ചേക്കുവാണ് കൃഷിയിടത്തിലാണ് അപ്പൊ ഇവിടെ ഷാന്റെ പപ്പയൊക്കെ ഇവിടെ ഗ്രാമ്പു പറയാന് വേണ്ടി വന്നതാണ് ഇവിടെ മൊത്തം ഗ്രാമ്പു കൃഷിയാണ് ഇവർക്ക് അപ്പൊ ഇത് ഗ്രാമ്പുവിന്റെ സീസണിലാണ് കഴിയാനായി അപ്പൊ നമ്മള് പറക്കാൻ പോവാണ് പോകാനായി ഇവിടെ ഈ കുളത്തിൽ ആമ്പലുണ്ട് ഈ ഇതൊരു കുളാണ് ഇതിന്റെ അമ്പലൊക്കെ വിരിഞ്ഞു നിക്കുന്നുണ്ട് അപ്പൊ ഇതാണ് ഷാന്റെ പപ്പ അപ്പൊ നമ്മുടെ കൂടെ ജറോളും ഉണ്ട് ഇത് വെറുതെ കൃഷിയിടാണ് നമ്മൾ ഇനി ഇതിനെ കുറിച്ച് കൂടുതൽ പരിചയപ്പെടാം ഇത് കൂട്ടായത് ഏകദേശം ഒരു പതിനഞ്ച് വർഷമായിട്ടുള്ള മരമാണ് ഏഹ് ഇതിൽ ഏകദേശം ഒരു പത്ത് വർഷമായത് കൊണ്ട് പതിനഞ്ച് വർഷമായതുകൊണ്ട് ഇരുപത് വർഷമായതുകൊണ്ട് അങ്ങനെ ഇതിൻ്റെ ഗ്രാമ്പ് പറക്കേണ്ട സീസൺ ഏതാണ് കഴിഞ്ഞു ഇത് കണ്ടില്ലേ ഈ പൂ കണ്ടില്ലേ ഈ പൂ ഈ ചുവന്ന കളറിൽ കണ്ടു കഴിഞ്ഞാൽ അത് പറയ്ക്കാനായി ഇപ്പം ഏകദേശം എല്ലാം പറിക്കേണ്ട സമയം കഴിഞ്ഞു ഏകദേശം മരം പറിച്ചു കഴിഞ്ഞു എന്നിട്ട് കുറച്ച് മരവും കൂടി ബാക്കിയുണ്ട് ഏഹ് പിന്നെ അതും നമ്മൾ പറിക്കാൻ പോവുകയാണ് ഇത് എത്ര മരങ്ങളുണ്ട് ഇവിടെ നമുക്ക് ഏകദേശം ഒരു നൂറോളം മരങ്ങളുണ്ടായിരുന്നു ഏഹ് പിന്നെ നല്ല കായ്ഫലം ഒന്നും ഇല്ലാത്തത് എന്ത് ചെയ്തു അതെല്ലാം വെട്ടിക്കളഞ്ഞു ഇത് നല്ല കായ്ഫലമുള്ളത് മാത്രം നമ്മളിവിടെ നിലനിർത്തി പിന്നെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ മൊത്തം പണിയെടുത്ത് എത്തിക്കണ്ടേ ഏ അതുപോലുള്ള പണിക്കാരുടെ ലഭ്യത കുറവും ഇതെല്ലാം കൊണ്ട് എന്ത് ചെയ്തു അതെല്ലാം ഏകദേശം കുറേ വെട്ടിമാറ്റി പിന്നെ ബാക്കി നല്ല മരങ്ങൾ മാത്രം നമ്മളിവിടെ നിലനിർത്തി ഇത് നമുക്കിവിടെ കായ്ക്കാൻ തുടങ്ങിയത് ഏകദേശം ഒരു നട്ട് ഒരു ആറ് ഏഴ് വർഷത്തിനുള്ളിൽ തന്നെ കായ്ക്കാൻ തുടങ്ങി ഇതിപ്പോൾ ഏകദേശം പറയുകയാണെങ്കിൽ കായി പറിക്കേണ്ട സമയം കഴിഞ്ഞു ഏകദേശം ഫെബ്രുവരി മാസം ലാസ്റ്റോട് കൂടി തന്നെ എന്താക്കണമായിരുന്നു പറിക്കണമായിരുന്നു പക്ഷെ നമുക്ക് സമയം ലഭ്യതക്കുറവ് മൂലവും പിന്നെ മറ്റ് പണിക്കാരെ കിട്ടാത്തതിൻ്റെ പേരിലും നമുക്ക് എന്താക്കാൻ പറ്റിയിട്ടില്ല ഇത് പറിച്ചു പൂർത്തീകരിക്കാൻ പറ്റിയിട്ടില്ല ഇതിലിപ്പോൾ ഈ പൂ വിരിയാതെ നിൽക്കുന്നുണ്ടല്ലോ ഏകദേശം ചുവപ്പ് കളർ തട്ടുമ്പോൾ തന്നെ നമ്മളത് പറിക്കാൻ തുടങ്ങണം ഇതിപ്പോൾ ഏകദേശം തന്നെ പൂത്ത് പോയിട്ടുണ്ട് കണ്ടില്ലേ ഇതിനെല്ലാം പൂത്ത് പോയിട്ടുണ്ട് അപ്പം അങ്ങനെയാണ് ഇതിൻ്റെ ആ സമയം കുറച്ച് കഴിഞ്ഞു പോയി പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഈ വർഷം നല്ല കായ് വിളവുണ്ടായിരുന്നു പക്ഷേ ഈ നൽ ഈ നല്ല ശക്തമായ ചൂട് ഈ പ്രാവശ്യം അനുഭവപ്പെട്ടതുകൊണ്ട് ഏകദേശം ഇവിടെ കിട്ടുന്ന വിളവിൻ്റെ ഏകദേശം ഒരു മൂന്നിലൊന്ന് നമുക്ക് വീണ് പോയിട്ടുണ്ട് ഇപ്പോൾ ഇന്നാടി തപ്പി നോക്കിയാൽ അറിയാം നമുക്കറിയാം അതെങ്ങനെ പപ്പി നോക്കിയിരിക്കും എല്ലാം വീണ് പോയിട്ടുണ്ട് അതു പിന്നെ മക്കളും എല്ലാവരും കൂടി പെറുക്കിയെടുക്കലാണ് ഇപ്പം ഇത് പറിച്ചു കഴിഞ്ഞ ഉടനെ പെറുക്കലാണ് മെയിനായിട്ടുള്ള വേറൊരു വിഷയം ആ ഇതാണ് അതിൻ്റെ ഭാഗം കണ്ടല്ലേ ഇതിൻ്റെ മേൽഭാഗം കൂമ്പി നിൽക്കണം ആ പ്രായത്തിൽ പറിച്ചാൽ മാത്രമേ നമുക്ക് അതിൻ്റെ പൂർണ്ണമായിട്ടും അതിൻ്റെ ഗുണം നമുക്ക് കിട്ടുകയുള്ളു മാർക്കറ്റിൽ ചെന്നാൽ നമുക്ക് നല്ലൊരു വിലകൾ ലഭിക്കണമെങ്കിൽ ഈ ഒരു കണ്ടീഷനിൽ നമുക്ക് പറിക്കാം പറിച്ചു പറ്റണം അതുപോലെ തന്നെ നമ്മളെ ഈ പണിക്കൂലി വെച്ചൊന്നും നമുക്ക് നോക്കുന്ന കേസ് കേസുകാട്ടല്ല ഇപ്പോഴത്തെ മാർക്കറ്റ് വിലയെ സംബന്ധിച്ചിടത്തോളം ഇത്തവണ കഴിഞ്ഞ പ്രാവശ്യത്തേക്കായിട്ടും ചെറിയൊരു മാറ്റമുണ്ടെന്ന് ഉണ്ടെന്ന് പറയുന്നതിൽക്കുന്നുണ്ട് എന്നാലും നമുക്ക് ഈ ഒരു കൃഷിക്ക് ഏകദേശം ഒരു കിലോയ്ക്ക് ഒരു രണ്ടായിരം രൂപയെങ്കിലും നമുക്ക് ഒത്താൽ മാത്രമേ കിട്ടിയാൽ മാത്രമേ നമുക്ക് എന്താകുന്നുള്ളൂ നമ്മുടെ ആ പണിക്കൂലി നമുക്ക് ഒത്തു കിട്ടുകയുള്ളൂ ഇത്തവണ ഏകദേശം ആയിരം ഉറപ്പേനെ പുറത്തുണ്ടെന്നാണ് തോന്നുന്നത് കഴിഞ്ഞ തവണ എണ്ണൂറ് രൂപ പ്രകാരമാണ് നമ്മൾ കൊടുക്കാൻ കൊടുത്തത് ഇത്തവണ കഴിഞ്ഞ പ്രാവശ്യത്തേക്കും കുറച്ച് വിളവുമുണ്ട് നമ്മൾ കുരുമുളക് പറിക്കുന്ന രീതിയിൽ തന്നെ വേണം ഈ രാത്വം പറിക്കുന്നത് Hva er det der? ഇതിപ്പോ ശ്യാന്റെ വപ്പം മരത്തി കയറി പറച്ച ഗ്രാമ്പു ആണ് ഇത്രയും ഗ്രാമ്പു അതിന്റെ അകത്തുനിന്ന് കിട്ടിയിട്ടുണ്ട് ഇനി ഇത് ഒരുക്കണം അത് ഞാൻ ഇങ്ങനെ ഇവിടെ കൊണ്ടുവിട്ടിരിക്കുന്ന ഗ്രാമ്പു ഇതുണ്ടല്ലേ ഇതിങ്ങനെ അടത്തി അടത്തി എടുക്കണം ഇത് നമ്മളിപ്പോൾ ഉള്ളൂ നമ്മൾ വൈകുന്നേരം ആവുമ്പോഴത്തേക്കും നമുക്കത് ഈ ചാക്ക് ഫുള്ളാക്കണം അങ്ങനെ അത് വീട്ടിൽ ചെന്നിട്ട് അങ്കളിൻ്റെ പപ്പയും അമ്മയും അങ്കളുടെ വൈഫും എല്ലാവരും കൂടിയിട്ട് എന്ത് ചെയ്യുന്നുണ്ട് ഇത് ഇങ്ങനെ ഒരുക്കിയെടുക്കണം ഇതുണ്ടോ ഇതിങ്ങനെ പെട്ടെന്ന് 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 ഒരുക്കി എടുക്കാൻ ഓ നമുക്ക് പോവാണ് അപ്പൊ ഇവിടെ പാലൊന്നില്ല നമ്മള് ചാടി കളക്കണം അപ്പൊ ഗൈസ് നമ്മളെ തോടിന്റെ അവസ്ഥ നോക്കൂ ഗൈസ് വറ്റി വരണ്ടെ ഒരു തുള്ളി വെള്ളം പോയില്ല ഇവിടുന്ന വെള്ളം കിട്ട എന്ത് വാട പണിയാണെങ്കിലും നല്ല സുഗന്ധം ഉണ്ട് നല്ല നല്ല സന്തോഷപ്രദമായിട്ട് ജോലി ചെയ്യാൻ കഴിയും അതാണ് എൻ്റെ പ്രത്യേകത കാരണം മറ്റ് പുറത്തോ വേലത്തോ ഒന്നും ഇരിക്കേണ്ട സ്വസ്ഥമായിട്ട് അവനോട് വീട്ടിലിരുന്നിട്ട് സമാധാനമായിട്ട് എന്തെങ്കിലും കഥകളൊക്കെ പറഞ്ഞാൽ അല്ലെങ്കിൽ ജീവിയിലും വേണ്ടിയിരിക്കുകയാണെങ്കിൽ അതും കണ്ടും കേട്ടൊക്കെ ഒക്കെ ചെയ്യാൻ കഴിയുന്ന ഒരു തൊഴിലാണ് അതുകൊണ്ട് വളരെ സന്തോഷമാണ് ഞങ്ങൾ അപ്പോൾ ഇതിനകപ്പെട്ട ഒരു ധൈര്യമായ ഒരു വില ഞങ്ങൾക്ക് കിട്ടണം അതിനുള്ള ഒരു പ്രയത്നത്തിലാണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് അതനത്തും വല്ലാത്ത ഒരു ബുദ്ധിമുട്ടുള്ള പണി തന്നെയാണ് വീട്ടിൽ വന്നതാണ് വീട്ടിൽ രോഗര രോഗമായിട്ട് വീഴുമായിരുന്നു വീട്ടിലിരിക്കുമായിരുന്നു അപ്പോൾ ഇച്ചേരം നേരം പോക്ക് നടക്കാൻ പുറത്ത് വന്നതാണ് അതിന് ഇവിടെ ഇങ്ങനെ എനിക്കാവുമ്പോൾ പറിക്കുന്നുണ്ട് അപ്പോൾ വീട്ടിൽ പറിച്ചുകൊണ്ട് വന്നതൊക്കെ നേരത്തെ പറച്ചു കഴിഞ്ഞായിരുന്നു ഞങ്ങൾക്ക് നേരം പോകാം ഒരു തണലിരിക്കും ഇരിക്കും സമയത്ത് വരുമോ ഭക്ഷണം നേരം പിള്ളേർ സമയത്ത് തരും അത് കഴിക്കും പിന്നെ എങ്ങനെ ഇരിക്കുക ആർക്കൊക്കെ പോയിക്കൊണ്ടിരിക്കും ാലും സാധനം വളരെ നല്ലതാണ് അധ്വാനിക്കാനൊക്കെ സന്തോഷമുണ്ട് നല്ല മണവും ഗുണമൊക്കെയുള്ള സാധനമാണ് എങ്കിൽ കൂടിയും ഇതിൻ്റെ പറിക്കുന്ന കൂലിയും ഇത് നന്നാക്കുന്ന കൂലിയും കഴിച്ചു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ കിട്ടുന്ന ലഭ്യമൊന്നും വില അത്ര നല്ലതല്ല അത് കുറച്ച് ഗവൺമെൻ്റ് തലത്തിലൊക്കെ എന്ന് പറഞ്ഞാൽ കുറച്ച് സുഖം തന്നെ ഇതിൻ്റെ വിലയൊക്കെ കൂട്ടി കിട്ടുക വളരെ നല്ലതായിരുന്നു ഇതിപ്പോൾ പണിക്കൂലി കഴിഞ്ഞാൽ നമ്മളെ സംബന്ധിച്ചൊരു അധ്വാനം കൂലി കിട്ടുന്നുണ്ട് പക്ഷേ ഇല്ലയെന്ന് പറയുന്നില്ലെങ്കിൽ ഇന്നത്തെ കാലഘട്ടത്തിനനുസരിച്ച് ഇത് നമുക്ക് പോരാ എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം പക്ഷേ എന്നുവേരും നമ്മൾ ആദ്യകാലത്ത് ഇങ്ങനെ വെച്ച് പിടിച്ച് എടുത്തോളം കായങ്ങനെ കിട്ടുമെന്ന് കരുതിയിട്ടൊന്നുമല്ല പക്ഷേ ഈ പോലെ മെച്ചപ്പെട്ട കായൊക്കെ കിട്ടിയിട്ടുണ്ട് അതുകൊണ്ട് അതുകൊണ്ടിപ്പോൾ പുറമെ നമുക്കൊരു അദ്ദേഹത്തിൻ്റെ പണിക്ക് പോകേണ്ട ആവശ്യമില്ലാത്ത നമ്മൾ പണിക്കൂർ കിട്ടുന്നുണ്ട് നമ്മൾ എന്നെ ഒരു ഉപയോഗിച്ചിട്ടില്ല ഒരു പിരിച്ചു നിന്നൊരു അടിക്കാൻ ജയഭവം മാത്രമാണ് കിട്ടിയത് അപ്പോൾ അതുകൊണ്ട് അതിൻ്റെതായ നല്ല ഗുണങ്ങളുണ്ടാകും അങ്ങനെ ഏത് തരത്തിലും ഒരു വിധ അതുപോലെ ഒരു ചാണകം മാത്രമാണ് ഉപയോഗിക്കുന്നത് ജയഭഗവാൻ്റെ നിൻ്റെ പൊതയിലൊന്നും അങ്ങനെ വെയിലേൽക്കാതെ അങ്ങനെ നല്ല രൂപത്തിൽ ഒരു കൃഷി ചെയ്ത് ഉണ്ടാക്കുന്നതിന് ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട് കാരണം മറ്റേ ഈ ഇതിപ്പോൾ ഉപയോഗിക്കുന്നവർക്ക് വളരെ ആത്മാർത്ഥമായിട്ട് സന്തോഷമായിട്ട് ഉപയോഗിക്കാൻ കഴിയും ശരീരത്തിന് ഒരുപാട് ദോഷങ്ങളുണ്ടായിരുന്നു അതിൻ്റെ നല്ല ബോധ്യമുണ്ട് അങ്ങനെ യാതൊരുവിധ ആണുക്കളും ഒന്നും ഉണ്ടാവില്ല

രണ്ടു ദിവസം കൊണ്ട് ഉണക്കി ഇതിനിപ്പം കൊടുക്കാനായി ചാക്കിൽ വെച്ചേക്കുവാണ് ഇത് ഞങ്ങൾ പറമ്പിൽ നിന്ന് പറക്കി ഇത് ഇതിൻ്റെ ഉള്ളിലുള്ള കമ്പുകളും മറ്റെല്ലാം കളഞ്ഞ് ഒരുക്കി വൃത്തിയാക്കിയിട്ട് ആണ് ഞങ്ങൾ ഇത് ഇവിടെ ഡാഡി മമ്മിയെല്ലാം കൂടെ ചേർന്ന് വൃത്തിയാക്കിയിട്ടാണ് ഇതിനിപ്പം ഇവിടെ എടുത്തു വയ്ക്കും ആവശ്യത്തിന് കൊടുക്കും കുഞ്ഞോനും ഒരു ുംകാച്ചുണ്ട് അപ്പൊ അടുത്ത വർഷവും വന്നം ആ വന്നേരത്തെ വന്നം നമുക്ക് നല്ലോണം കായുള്ള സമയത്ത് വെള്ളം കേട്ടോ അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ഷെയർ ചെയ്യുക ബൈ ബൈ